ഒരു പാട്ട്, അതൊരു പാരഡി ഗാനമാണ്. കഴിഞ്ഞ തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ അത് വലിയ ഹിറ്റായിരുന്നു എന്നാണ് കോൺഗ്രസ് നേതാക്കൾ പറയുന്നത്. ലോകസഭയ്ക്ക് മുന്നിൽ എം പിമാർ സമരം നടത്തി ശബരിമലയിൽ അന്വേഷണം വേണം, നഷ്ടപ്പെട്ട സ്വർണം പിടിച്ചെടുക്കാൻ നടപടികൾ സ്വീകരിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ആരോടാണ് ആവശ്യപ്പെടുന്നത്? കേന്ദ്ര സർക്കാരിനോട്. ആ സമരത്തിലും ഇതേ പാട്ട് ആലപിച്ചു കോൺഗ്രസ് എം പിമാർ. അതിനു മുമ്പ് പി സി വിഷ്ണുനാഥ് ഈ പാട്ട് മാധ്യമപ്രവർത്തകർക്ക് മുന്നിൽ പാടുന്നുണ്ട്. അത്രയും വലിയ ഹിറ്റായിരുന്നു എന്നാണ് കോൺഗ്രസ് നേതാക്കൾ പറയുന്നത്. ഏതാണ് ആ പാട്ട് എന്നല്ലേ പ്രേക്ഷകർക്ക് കേൾക്കാം.
പോറ്റിയെ കേറ്റിയെ സ്വർണം ചെമ്പായി മാറ്റിയേ.
പോറ്റിയേ കേറ്റിയേ സ്വർണം ചെമ്പായി മാറ്റിയേ.
ഈ പാട്ട് തുടങ്ങുന്നത് പോറ്റിയെ കേറ്റിയെ, എവിടെ കേറ്റിയെ? ശബരിമലയിൽ കയറ്റിയേ എന്നാണ്. പോറ്റി പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, ജയിലിൽ കിടക്കുകയാണ്. ശബരിമലയിലെ സ്വർണ്ണ കൊള്ളയുടെ സൂത്രധാരനാണ് പോറ്റി. ആ പോറ്റി ജയിലിൽ കിടക്കുന്നു. ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലേക്ക് വിട്ടുകൊടുത്തിട്ടുണ്ട്. അന്വേഷണം മുന്നോട്ട് പോവുകയാണ്. ആ പോറ്റിയെ ശബരിമലയിൽ കയറ്റിയേ എന്നാണ് പരടി ഗാനത്തിൽ പറയുന്നത്. അതാണ് കോൺഗ്രസ് നേതാക്കൾ ഏറ്റുപാടുന്നത്. എപ്പോഴാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിൽ എത്തിയത്? രണ്ടായിരത്തി പതിമൂന്നിലാണ്. രണ്ടായിരത്തി പതിമൂന്ന് എന്ന് വെച്ചാൽ കേരളം ഭരിക്കുന്നത് U D F സർക്കാരാണ്. രണ്ടായിരത്തി പതിമൂന്നിലെ ദേവസ്വം മന്ത്രി വി എസ് ശിവകുമാറാണ്. രണ്ടായിരത്തി പതിമൂന്നിലെ ബോർഡ് അംഗങ്ങളും പ്രസിഡന്റും കോൺഗ്രസ് നേതാക്കളാണ്, U D F നേതാക്കളാണ്. ആ സമയത്താണ് ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിൽ എത്തുന്നത് കീഴ്ശാന്തിയുടെ സഹായിയായി, അതിനുശേഷം മേൽശാന്തിയുടെ സഹായിയായി, അതിനുശേഷം തന്ത്രിയുടെ സഹായിയായി. തന്ത്രിയുടെ സഹായിയായി നിൽക്കുമ്പോഴാണ് ശബരിമലയിൽ വലിയ സ്വാധീനം ഉറപ്പിക്കുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റി. തന്ത്രിയുടെ ആളായതുകൊണ്ട് തന്നെ അവിടുത്തെ എല്ലാവരും, പ്രത്യേകിച്ച് ജീവനക്കാരും സുരക്ഷാ ഉദ്യോഗസ്ഥരുമൊക്കെ അദ്ദേഹത്തിന് വലിയ പ്രാധാന്യം നൽകിയിരുന്നു. അനൗപചാരികമായി തന്ത്രിയുടെ സഹായിയോട് ചോദിച്ചതിന് ശേഷം മാത്രമേ കാര്യങ്ങൾ നടത്താറുള്ളൂ. തന്ത്രിയുടെ എല്ലാ പിന്തുണയും ലഭിച്ചിരുന്നു ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക്. അക്കാര്യം ഉണ്ണികൃഷ്ണൻ പോറ്റി അന്വേഷണ ഉദ്യോഗസ്ഥരോട് പറഞ്ഞിട്ടുണ്ട്. തന്ത്രിയിൽ നിന്ന് മൊഴിയെടുക്കേണ്ടതുണ്ട്. തന്ത്രിയിലേക്കാണ് അന്വേഷണം അവസാനം ചെന്നെത്തി നിൽക്കുന്നത്. തന്ത്രിയെ തന്നെ അറസ്റ്റ് ചെയ്യേണ്ടി വരുമോ എന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഇതെല്ലാം നമ്മുടെ മുന്നിലുണ്ട്. രണ്ടായിരത്തി പതിമൂന്നിൽ U D F സർക്കാരിൻ്റെ കാലത്ത്, ഇപ്പോൾ പാട്ടുപാടിയ നേതാവിൻ്റെ നേതാവിൻ്റെ കാലത്ത്, ഇപ്പോഴും ദേവസ്വം മന്ത്രി വി എസ് ശിവകുമാർ തിരുവനന്തപുരത്തുണ്ട്, കോൺഗ്രസ് പരിപാടികളിൽ പങ്കെടുക്കുന്നുണ്ട്. അദ്ദേഹം ദേവസ്വം മന്ത്രിയായിരിക്കുന്ന കാലത്താണ് ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിൽ എത്തുന്നത്. എന്നിട്ട് ഇപ്പോൾ കോൺഗ്രസ് നേതാക്കൾ പാടുകയാണ്, കയറ്റിയേ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ശബരിമലയിൽ കയറ്റിയേ എന്ന്. അതുമാത്രമല്ല, ഇപ്പോൾ ജയിലിൽ കിടക്കുന്ന ദേവസ്വം ജീവനക്കാരുണ്ട്. അവരെല്ലാവരും കോൺഗ്രസിൻ്റെ ജീവനക്കാരുടെ സംഘടനയുടെ ഭാരവാഹികളായിരുന്നു, മുതിർന്ന നേതാക്കളായിരുന്നു. മുരാരി ബാബുവും സംഘവും എല്ലാവരും കോൺഗ്രസിൻ്റെ നേതാക്കളായിരുന്നു, കോൺഗ്രസിൻ്റെ ജീവനക്കാരുടെ സംഘടനയുടെ ഭാരവാഹികളായിരുന്നു. അവരൊക്കെയാണ് ജയിലിൽ കിടക്കുന്നത്. എന്നിട്ട് കോൺഗ്രസ് നേതാക്കൾ പാടുകയാണ്, കയറ്റിയേ കയറ്റിയേ പോറ്റിയെ ശബരിമലയിൽ കയറ്റിയേ എന്ന്. ഉളുപ്പ് ഒന്ന് വേണം. മാധ്യമങ്ങൾ കള്ളക്കഥകൾ ചമച്ച് ഉള്ള കാര്യങ്ങൾ പറയാതെ ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് സർക്കാരിനെ പ്രതിക്കൂട്ടിൽ നിർത്താൻ ഒരു പരിധിവരെ കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഫലത്തിലാണ് പല കള്ളത്തരങ്ങളും U D F നടത്തിയ കള്ളത്തരങ്ങളും ഇവിടെ മറച്ചു പിടിക്കപ്പെടുന്നത്. അതിൻ്റെ ഒരു ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ശബരിമലയിൽ കയറ്റിയത് എൽ ഡി എഫ് സർക്കാരാണ് എന്ന് ജനങ്ങൾ മറന്നുപോയിട്ടുണ്ടാകും. രണ്ടായിരത്തി പതിമൂന്നിൽ നടന്ന സംഭവമാണ്. രണ്ടായിരത്തി പതിനാറിലാണ് എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വരുന്നത്. ഇതെല്ലാം നടക്കുന്നതിൻ്റെ തുടക്കം ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിൽ എത്തിയതാണ്. അങ്ങനെ ശബരിമലയിൽ എത്തിയ സമയത്ത് കോൺഗ്രസ് സർക്കാരാണ് അവസാനം തന്ത്രിയുടെ സഹായിയായി മാറിയതോടുകൂടിയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി അവിടെ പ്രബലനാകുന്നത്. ഈ വിവരങ്ങളെല്ലാം പുറത്തുണ്ട്. എന്നാൽ ജനങ്ങളെ പറ്റിക്കാൻ ഇത്തരം പാട്ടുകൾ ഹിറ്റായി ഹിറ്റായി എന്ന് പറയുകയും അതിന് പിറകെ മാധ്യമങ്ങൾ ഓടുകയും ചെയ്യുന്ന കാഴ്ചയാണ് കാണുന്നത്. വസ്തുത മറച്ചുവെക്കാനാണ് ഈ കളികളെല്ലാം.